ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പുൽക്കൂട്ടിലേക്കൊരു തീർത്ഥയാത്ര. ഡിസംബർ മൂന്ന്, ദൈവദൂതന്മാരോടൊപ്പമുള്ള തീർത്ഥയാത്ര. വചനത്തിൽ ദൈവദൂതന്മാർ ദൈവത്തിൻ്റെ സന്ദേശങ്ങൾ മനുഷ്യരിലേക്ക് എത്തിക്കുന്നതിൽ പ്രധാന സ്ഥാനം വഹിക്കുന്നു. ഈശോയുടെ ജനനത്തിലും മംഗളവാർത്ത മുതൽ നിരന്തരമായ ഒരു ഇടപെടലും ദൈവിക സന്ദേശത്തിൻ്റെ ഫലപ്രദമായ കൈമാറ്റവും നടന്നത് ദൈവദൂതന്മാരിലൂടെയാണ്. അതുകൊണ്ട് തന്നെ പരിശുദ്ധ കന്യകാമറിയവും യൗസേപ്പിതാവും ദൂതൻ പറഞ്ഞതുപോലെ പ്രവർത്തിച്ചു എന്ന് വചനം പല പ്രാവശ്യം സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. പരിശുദ്ധ മറിയത്തിൻ്റെയും മാർ യൗസേപ്പിൻ്റെയും ജീവിതത്തിൽ എല്ലാ നിർണായക തീരുമാനങ്ങളിലും ആശ്രയിച്ചതും ദൈവദൂതന്മാരുടെ സന്ദേശങ്ങളിലാണ്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഒന്നാം അധ്യായം ഇരുപത് ഇരുപത്തൊന്ന് വാക്യങ്ങൾ വായിക്കുമ്പോൾ അറിയാം, സംശയങ്ങൾ മാറി മറിയത്തെ സ്വീകരിക്കാനും ഈശോയുടെ ദൈവപുത്രത്വം തിരിച്ചറിയുവാനും യൗസേപ്പിതാവിന് കഴിഞ്ഞത് ദൈവദൂതൻ്റെ സന്ദേശത്തിൽ ആശ്രയിച്ചതിനാലാണ്. ദൈവദൂതന്മാർ എല്ലാ നിർണായക സാഹചര്യങ്ങളിലും മറിയത്തിനും യൗസേപ്പിനും ആശ്രയമായതുപോലെ തന്നെ മറ്റുള്ളവർക്ക് ദൈവിക സന്ദേശങ്ങൾ കൈമാറുവാൻ തക്കവിധം അപരൻ്റെ ആശ്രയ സങ്കേതമാകുവാനും നമുക്ക് കഴിയണം. കാലിത്തൊഴുത്തിൽ പിറന്ന ഉണ്ണീശോയെ പരിശുദ്ധ അമ്മയും യൗസേപ്പിതാവും നിരന്തരം ദൈവദൂതന്മാരാൽ നയിക്കപ്പെട്ടതുപോലെ ഞങ്ങളെയും ദൈവദൂതന്മാരെ അയച്ച് സംരക്ഷിക്കണമേ. ഞങ്ങളുടെ കാവൽ മാലാഖമാരെ സ്നേഹിക്കാനും അവരുടെ സഹായവും ആശ്രയവും തേടി ജീവിക്കുവാനും ഞങ്ങളെ പഠിപ്പിക്കണമേ. ആമേൻ.
സ്നേഹമാം വഴിയെ നയിച്ചിടുവാനാ ഭൂവിൽ വന്നു പിറന്നൊരു നാഥൻ. ഹൃദയമാം പുൽക്കൂടൊരുക്കിയിടും ഞാനിന്ന് ദേവാദിദേവനെ വരവേൽക്കാം.